thirunavaya Thavanur പാലത്തെ ഹള്ളുവെക്കാൻ വേണ്ടി ആർ എസ് എസുകാരും സംഘപരിവാറുകാരും രംഗത്ത് വന്നില്ലേ? ഊരാളുങ്കൽ കോൺട്രാക്ട് സൊസൈറ്റി ആ പാലത്തിന്റെ പണി തുടങ്ങാൻ വേണ്ടി പോകുമ്പോഴല്ലേ കോടതിയെ സമീപിച്ചത്? കോടതി എന്താ പറഞ്ഞത്? ശ്രീധരനോട് കാര്യങ്ങളൊന്ന് ചോദിക്കണം, എന്നിട്ട് പ്രവൃത്തി തുടങ്ങിക്കോളൂ. സംസ്ഥാന സർക്കാർ അതിന് തയ്യാറായി. അദ്ദേഹം പറഞ്ഞ പ്രപ്പോസൽ ഇപ്പോ മാറ്റി പറയുന്നു. ഒരു ക്ഷേത്രത്തിനും ഒരു തരത്തിലുള്ള പോറലും thirunavaya Thavanur പാലം ഏൽപ്പിക്കില്ല. ആ കാര്യത്തിൽ ആർക്കും ശങ്ക വേണ്ട. അത്തരത്തിലുള്ള ശങ്കകൾ അസ്ഥാനത്താണ്. ആ ക്ഷേത്രങ്ങളുടെ പരിപാവനത ഏറ്റവും അധികം മനസ്സിലാക്കുന്നവർ തന്നെയാണ് ആ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയുമായി രംഗത്ത് വന്നിരിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതും. തിരുനാവായിലെ പോലെ തവനൂർ ഭാഗത്തും ഈ പാലത്തിന്റെ രണ്ട് സൈഡുകളിലായി പടവുകൾ നിർമ്മിച്ച് ബലിതർപ്പണ കടവുകൾക്ക് വ്യക്തമായിട്ടുള്ള രൂപ കൽപ്പന ചെയ്ത് അത് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. thirunavaya പോലെ തവനൂർ ഭാഗവും അഭിവൃദ്ധിപ്പെടാൻ വേണ്ടി പോവുകയാണ്. അത് ചിലർക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല. ആരാണ് തിരുനാവായയിൽ ബലിതർപ്പണ കടവുണ്ടാക്കിയത്? സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആദ്യമായി കുറ്റിപ്പുറത്ത് വിനീതൻ എം എൽ എ ആയിരുന്ന കാലത്താണ് thirunavaya ക്ഷേത്രത്തിന്റെ, നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ ഓരത്ത് ഭാരതപ്പുഴയോട് ചേർന്ന് ബലിതർപ്പണ കടവുണ്ടാക്കിയത്. അവിടെ ഇന്ന് അവിടെ എത്തുന്ന വിശ്വാസികൾക്ക് കുളിക്കാൻ, വസ്ത്രം മാറാൻ ഒരു വിശ്രമ കേന്ദ്രമുണ്ട്, ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ആ ഗസ്റ്റ് ഹൗസ് ആരുടെ കാലത്താണ് പണി കഴിപ്പിച്ചത്? ആർ എസ് എസ്സുകാരോ ബി ജെ പിക്കാരോ പണി കഴിപ്പിച്ചതാണോ അത്? ഈ വിനീതൻ കുറ്റിപ്പുറത്ത് എം എൽ എ ആയിരുന്ന കാലത്താണ് ടൂറിസം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ ഗസ്റ്റ് ഹൗസ് പണി പൂർത്തിയാക്കിയത്. ശ്രീധരൻ വന്നിട്ടാണോ അത് പണിതത്? തവനൂരിലെ ബലിതർപ്പണക്കടവുണ്ടാക്കിയത് ശ്രീധരനാണോ? ഇവരൊക്കെ എവിടെയായിരുന്നു അന്ന്? ആരെയും നമ്മൾ കണ്ടിരുന്നില്ലല്ലോ. മാമാങ്ക സ്മാരകങ്ങൾ മുഴുവൻ പരിരക്ഷിച്ചു. ഒരു കോടി രൂപ മുടക്കിയാണ് മാമാങ്ക സ്മാരകങ്ങളുടെ സംരക്ഷണ പ്രവൃത്തി തിരുനാവായയിൽ പൂർത്തിയായത് എന്ന്.
ഈ വിനീതൻ അവിടുത്തെ എം എൽ എ ആയിരുന്ന സമയത്ത് മിനി പമ്പയിൽ ഇന്ന് കാണുന്ന അവസ്ഥയിൽ അതിനെ അഭിവൃദ്ധിപ്പെടുത്തിയെടുത്തത് എന്നാണ്. ഇവിടെ എത്ര എം എൽ എമാരുണ്ടായി? ജനപ്രതിനിധികൾ വന്നു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒന്നേകാൽ കോടി രൂപ ചെലവിട്ടല്ലേ മിനി പമ്പ നവീകരിച്ചത്? ഈ പ്രാവശ്യം അവിടെ ഹൈവേയുടെ പ്രവൃത്തി നടക്കുന്നത് കൊണ്ട് പ്രയാസം പറഞ്ഞു ഹൈവേ അതോറിറ്റി. ഞങ്ങളല്ല പറഞ്ഞത്, നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് പറഞ്ഞത്. ബുദ്ധിമുട്ടാണ്, പണി നീണ്ടുപോകും, അതുകൊണ്ട് ഈ ഒരു വർഷം മാത്രം ഞങ്ങൾക്കൊരു വിടുതൽ നൽകണം, അല്ലെങ്കിൽ നാഷണൽ ഹൈവേയുടെ പണി പൂർത്തിയാക്കാൻ കഴിയില്ല സമയത്ത്. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ഞങ്ങള് അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതല്ല. ആർ എസ് എസും ബി ജെ പിയും നാട്ടിലെ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നത് എന്താണ്? കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോയിട്ടില്ലേ നിങ്ങൾ? ആ കാടാമ്പുഴ ക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികൾക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സൗകര്യം അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു. നിങ്ങൾ പോയി നോക്കിപ്പോ, എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് അവിടെ കംഫർട്ട് സ്റ്റേഷൻ ഉൾപ്പെടെ വിശ്വാസികൾക്ക് വിശ്രമ കേന്ദ്രമൊരുക്കിയത്. ഇന്നുമുണ്ട് ഒരു വലിയ കെട്ടിടം. കാടാമ്പുഴയിൽ പോയി നോക്കിയിട്ടില്ലേ നിങ്ങൾ അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ? ഈ വിനീതൻ അവിടുത്തെ എം എൽ എ ആയിരുന്ന സമയത്താണ് അത് പൂർത്തിയാക്കിയത്. നമ്മളുടെ സംസ്ഥാനത്തുള്ള മുഴുവൻ മതവിശ്വാസികളുടെയും വികാരങ്ങൾ മാനിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. നിരവധി പദ്ധതികൾ ഇപ്പൊ ചോദിക്കുന്നു, ചമ്രവട്ടത്തെ റോഡ്, പാലത്തിന്റെ രണ്ട് ഭാഗത്തുമുള്ള റോഡ് കേടുവന്നിട്ടുണ്ട്, ശരിയാണ്. വലിയ വാഹനങ്ങൾ അതിലൂടെ പോയി കേടുവന്നിട്ടുണ്ട്. നരിപ്പറമ്പ് ഭാഗത്ത് റോഡ് ഇനി മുതൽ ടാർ ചെയ്യുന്നതിന് പകരം ഇന്റർലോക്ക് ചെയ്യുന്നതിന് വേണ്ടി അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ പ്രവൃത്തിയുടെ ഭരണാനുമതി കിട്ടിക്കഴിഞ്ഞു. അത് ടെൻഡർ ചെയ്താൽ നരിപ്പറമ്പ് ഭാഗത്ത്, ചമ്രവട്ടം ഭാഗത്ത്, തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ഭാഗം ഇന്റർലോക്ക് ചെയ്യുന്നതിന് വേണ്ടി അറുപത്തിയേഴ് ലക്ഷം രൂപ, നരിപ്പറമ്പ് ഭാഗത്ത് ഇന്റർലോക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, അങ്ങനെ മൊത്തം തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ ആ പാലത്തിന്റെ അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണത്തിന് വേണ്ടി മാത്രം അനുവദിക്കപ്പെട്ടു. അതിന് ടെൻഡർ ചെയ്യണം. ആ ടെൻഡർ പ്രവൃത്തി ഏറ്റെടുത്ത് നടക്കുന്നത് ഈ മഴക്കാലം കഴിഞ്ഞാലുടൻ. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ചോർച്ച നികത്തുന്ന പ്രവൃത്തിയും ഏകദേശം അമ്പത് അറുപത് ശതമാനം പൂർത്തിയായി.
ഈ പ്രാവശ്യത്തെ വേനലിന് അതിന്റെ പ്രവൃത്തി സമ്പൂർണമാക്കി അടുത്ത വർഷമാകുമ്പോഴേക്ക്, വർഷക്കാലമാകുമ്പോഴേക്ക്, മഴ സീസൺ ആകുമ്പോഴേക്ക് നമുക്ക് ഭാരതപ്പുഴയിൽ വെള്ളം കെട്ടി നിർത്താൻ സാധിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ നാടിന്റെ വികസനത്തെ തുരങ്കം വെക്കാൻ, അതിനെ ഞെക്കി ഞെരുക്കി കൊല്ലാൻ സംഘടിതമായിട്ടുള്ള നീക്കങ്ങൾ യു ഡി എഫും ബി ജെ പിയും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം പൂർത്തിയാക്കും, ഒരു സംശയവും ആർക്കും വേണ്ട. അതെല്ലാം പൂർത്തിയാക്കി ജനങ്ങളോട് ചെയ്തിട്ടുള്ള പ്രതിജ്ഞയും കടപ്പാടും സമ്പൂർണമാക്കും. എല്ലാ മേഖലയിലും വികസനമുണ്ടായതിനെക്കുറിച്ച് ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു. നമ്മളുടെ സർക്കാർ ആശുപത്രികൾ സംസ്ഥാനം രൂപം കൊണ്ടന്ന് മുതൽ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ പ്രവർത്തിച്ചിരുന്നത് ഉച്ചവരെ മാത്രമായിരുന്നില്ലേ? ഉച്ചക്ക് ഒരു മണിക്ക് എല്ലാ പ്രൈമറി ഹെൽത്ത് സെന്ററുകളും പൂട്ടിപ്പോയിരുന്നില്ലേ? ഉച്ചയ്ക്ക് ശേഷം പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങിയത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. ഈ വിനീതൻ കേരളത്തിന്റെ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ പഞ്ചായത്തുകൾക്ക് ഒരു ഡോക്ടറെയും ഒരു പാരാമെഡിക്കൽ സ്റ്റാഫിനെയും ഉച്ചയ്ക്ക് ശേഷം രോഗികളെ പരിശോധിക്കാൻ വേണ്ടി വെക്കുന്നതിന് അവരുടെ ഓൺ ഫണ്ട് ഉപയോഗപ്പെടുത്താം എന്ന നിയമം കൊണ്ടുവന്നത്. ആർദ്രം പദ്ധതിയുടെ ഭാഗമായി തദ്ദേശ വകുപ്പ് അന്ന് ആരോഗ്യ വകുപ്പിന് നൽകിയ സമ്മാനമായിരുന്നു അത്. അതിനുശേഷമല്ലേ കേരളത്തിലെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങിയത്? അതൊരു ചരിത്ര നേട്ടമായിരുന്നില്ലേ? കേരളത്തിലെ പ്രൈവറ്റ് ആശുപത്രികൾ വരെ സർക്കാർ ആശുപത്രികളുടെ ഈ മിന്നുന്ന പ്രകടനങ്ങളിൽ അന്താളിച്ചു നിന്നില്ലേ? കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ സർക്കാർ ആശുപത്രിയിൽ നടന്നിരുന്നോ ഇതുവരെ? ഇരുപത്തിയഞ്ചും മുപ്പതും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നില്ലേ? കോട്ടയം മെഡിക്കൽ കോളേജിൽ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയ ആരംഭിച്ചപ്പോൾ എല്ലാ സ്വകാര്യ ആശുപത്രികളും ട്രാൻസ്പ്ലാന്റേഷന്റെ സർജറിയുടെ നിരക്ക് എത്ര കണ്ടാണ് കുറച്ചത്? ഇപ്പോ കോഴിക്കോട് ഇക്കറ ഹോസ്പിറ്റലിൽ രണ്ടര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ, ഡോണർ നമ്മളുടെ കുടുംബക്കാരനാണെങ്കിൽ, ബന്ധുവാണെങ്കിൽ, രക്തബന്ധമുള്ളയാളാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിൽ വന്നു.
ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇക്കാലം എത്രയും ഉണ്ടായിട്ടുണ്ടോ? പിണറായി സർക്കാരല്ലേ അതിനും നേതൃത്വം നൽകിയത്? കോട്ടയം മെഡിക്കൽ കോളേജിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയയും വിജയകരമായി നടന്നില്ലേ? അതോടുകൂടി അമ്പതും അറുപതും ലക്ഷം രൂപ സ്വകാര്യ ആശുപത്രികൾ ഈടാക്കിയിടുന്നിടത്ത് എത്ര ചാർജ് കുറഞ്ഞു. ഇതാണ് സർക്കാർ ആശുപത്രികൾ ഉണ്ടെങ്കിലുള്ള നേട്ടം. സർക്കാർ ആശുപത്രികളില്ല, ഗോളടിക്കാൻ പ്രൈവറ്റ് ആശുപത്രികൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അവരിങ്ങനെ ഗോളിയില്ലാത്ത പോസ്റ്റിൽ ഗോളടിച്ചുകൊണ്ടേയിരിക്കും. സർക്കാർ ആശുപത്രിയിൽ ഗോളിയെ നിർത്തി സർക്കാർ ആശുപത്രികളെ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോ സ്വകാര്യ ആശുപത്രികൾ അവരുടെ ചൂഷണം എത്ര കണ്ടാണ് കുറച്ചത്? ഇത് തന്നെയാണ് ഒരു ജനകീയ സർക്കാർ ഒരു നാട്ടിലുണ്ടായാലുള്ള പ്രയോജനം. പൊതുവിദ്യാഭ്യാസത്തിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ. കേരളത്തിൽ ആദ്യമായിട്ടല്ലേ നമ്മളുടെ സർക്കാർ സ്കൂളുകളിൽ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകൾ വ്യാപകമായി ആരംഭിച്ചത്? നിങ്ങളുടെ നാട്ടിലെ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം ബാച്ച് ഉണ്ടല്ലോ ഇപ്പോ. മുമ്പ് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കുട്ടിയെ പറഞ്ഞയക്കാൻ എത്ര ലക്ഷം രൂപയായിരുന്നു രക്ഷകർത്താക്കൾക്ക് ചെലവായിരുന്നത്? ഇന്നതുണ്ടോ? ഇന്ന് നിങ്ങളുടെ നാട്ടിലെ സർക്കാർ സ്കൂളിൽ, എയ്ഡഡ് സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകളുണ്ട് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ. ആരുടെ കാലത്താണ് അത് യാഥാർത്ഥ്യമായത്? ആരാണത് കൊണ്ടുവന്നത്? എല്ലാ ഗവൺമെന്റ് സ്കൂളുകളും എത്ര കണ്ടാണ് മെച്ചപ്പെട്ടത്? നമ്മളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ഈ സർക്കാർ നടത്തിയിട്ടുള്ള ഇടപെടൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ? നമ്മളുടെ ഒരു കുട്ടിക്ക് ഗവൺമെന്റ് അമ്പതിനായിരം രൂപയാണ് ഒരു വർഷം വിദ്യാഭ്യാസത്തിന് വേണ്ടി നീക്കിവെക്കുന്നത്. നിങ്ങളുടെ കുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ഗവൺമെന്റ് ഒരു കൊല്ലം അമ്പതിനായിരം രൂപയാണ് ഖജനാവിൽ നിന്ന് നീക്കിവെക്കുന്നത്. നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ നികുതി കൊടുക്കുന്നുണ്ടല്ലോ, ഗവൺമെന്റ് എന്താണ് ഞങ്ങൾക്ക് തിരിച്ചു തരുന്നത്? ഞങ്ങൾ വീട്ടു നികുതി കൊടുക്കുന്നു, ഞങ്ങൾ ഭൂനികുതി കൊടുക്കുന്നു, ഞങ്ങൾ കച്ചവടക്കാർ കച്ചവട നികുതികൾ കൊടുക്കുന്നു. എന്നിട്ട് ഈ സർക്കാർ എന്താണ് ഞങ്ങൾക്ക് തിരിച്ചു തരുന്നത് എന്ന് നിങ്ങൾ ചോദിക്കാറില്ലേ? സർക്കാർ നിങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ ഓരോ വർഷവും അമ്പതിനായിരം രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് നീക്കിവെക്കുന്നു. ഒരു വീട്ടിൽ നിന്ന് മൂന്ന് കുട്ടികൾ ഗവൺമെന്റ് സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ പഠിക്കുന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപയാണ് ഗവൺമെന്റ് ചെലവഴിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തിന്?
രണ്ടര ലക്ഷം അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ, ആ ശമ്പളം കൊടുക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന തുക, പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് സൗജന്യ യൂണിഫോമിന് വരുന്ന തുക, സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് സൗജന്യ പുസ്തകത്തിന് വേണ്ടി വരുന്ന തുക, സർക്കാർ സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടി വരുന്ന തുക, ഇതൊക്കെ ഒന്ന് കൂട്ടി നോക്ക് നിങ്ങൾ. ഒരു കുട്ടിക്ക് അമ്പതിനായിരം രൂപ വെച്ചാണ് സർക്കാർ നീക്കിവെക്കുന്നത്. ഒരു കുട്ടി സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ മുമ്പൊക്കെ എന്തായിരുന്നു ആ വീട്ടിലെ മാതാവിന്റെ പെടച്ചിൽ അടുക്കളയിൽ കിടന്ന്? കുട്ടികൾ രാവിലെ പോകുന്നതിന് മുൻപ് അവർ ഉച്ചക്കുള്ള ഭക്ഷണം ആക്കി കൊടുക്കണം പാത്രത്തിൽ. അതിനു വേണ്ടിയിട്ടുള്ള പൊരിച്ചിലായിരുന്നില്ലേ നമ്മളുടെ അമ്മമാർ? ഇന്നങ്ങനെ വല്ലതുമുണ്ടോ? ഏത് കുട്ടിക്കും ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ, സർക്കാർ സ്കൂളാണെങ്കിൽ, എയ്ഡഡ് സ്കൂളാണെങ്കിൽ അവിടെ ഉച്ചഭക്ഷണം ഏർപ്പാട് ചെയ്തിരിക്കുന്നു. ആർക്കെങ്കിലും അതിന്റെ ബുദ്ധിമുട്ടുണ്ടോ? എടോ, ഇതൊന്നുമല്ലാതെ ഇനി എന്താണ് ഒരു സർക്കാർ ഒരു നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? പെൻഷന്റെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ, അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നു. അടുത്ത ബഡ്ജറ്റോടുകൂടി അത് രണ്ടായിരമായി ഉയരും. ലോകത്തെവിടെയെങ്കിലും അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറോ രണ്ടായിരമോ രൂപ മാസാം മാസം കൊടുക്കുന്ന ഒരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരൂ നിങ്ങൾ. ലോകത്തൊരു രാജ്യത്തുമില്ല, ഇന്ത്യയിൽ പോകട്ടെ, ലോകത്തൊരു നാട്ടിലുമില്ല. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു സർക്കാരിനെ സമൂഹമധ്യത്തിൽ താറടിക്കാൻ എന്തൊക്കെ കള്ളപ്രചരണങ്ങൾ, എന്തൊക്കെ നുണപ്രചരണങ്ങൾ, കെട്ടുകഥകൾ ഇവർ പ്രചരിപ്പിക്കുന്നു. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, കണ്ണ് പോയാലേ കണ്ണിന്റെ കാഴ്ചശക്തിയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവുകയുള്ളൂ. ഈ സർക്കാർ നിൽക്കുന്നത് കൊണ്ട് ഈ നാടിന്റെ പ്രശ്നങ്ങൾ എല്ലാം തന്നെ ഏറ്റെടുത്തുകൊണ്ട് വലിയ സാമ്പത്തിക പ്രയാസത്തിലും കേന്ദ്രം കേരളത്തെ ഞെക്കി ഞെരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അതിൽ നിന്നെല്ലാം കുതറി മാറി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം ഉൾപ്പെടെയുള്ള പ്രവൃത്തി നമ്മളുടെ സംസ്ഥാനത്ത് നടക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, സമ്പൂർണമായ പിന്തുണ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.